ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ ജീറ്റോ മിനി വാനുകളുണ്ട്. റെഡ് കളറ്, അതുപോലെ തന്നെ വൈറ്റ് കളറ്, അതുപോലെ തന്നെ ബ്ലൂ കളർ. ബ്ലൂ കളർ ഈ വീഡിയോയിലില്ല. രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പത്തൊമ്പതും മോഡൽ മഹീന്ദ്ര ജീറ്റോ മിനി വാനുകളാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ആളുകൾ മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാനുകൾ ചോദിച്ച് വിളിച്ചിരുന്നു. ഏതായാലും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാനാണ്. അത്യാവശ്യത്തിലേറെ വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയർ, അതുപോലെ തന്നെ പിറകുവശ ടയറായാലും എല്ലാം പക്കയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു നല്ല വൃത്തിയുള്ള മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാനുകൾ വന്നാൽ പറയണമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ എഴുപത് എൺപത് ശതമാനം ടയർ ഭാഗമുണ്ട്. അതുപോലെ ചെറിയ തോതിലുള്ള സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാനിൻ്റെ ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് വാഹനത്തിനുള്ളത്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളും പാച്ച് വർക്കൊന്നുമില്ല. അതുപോലെ തന്നെ പിറകുവശം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ പേപ്പർ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണ് ഫിറ്റ്നസ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏതാണ്ട് നവംബർ ഡിസംബറിൻ്റെ അടുത്താണ് വാഹനത്തിൻ്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. നിലവിൽ പേപ്പർ ഭാഗങ്ങൾ പക്കയാണ്. സിംഗിൾ ഓണർ വാഹനമാണ്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപക്കടുത്ത് ഫിനാൻസ് കിട്ടും. നല്ല പാർട്ടിയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപക്കടുത്ത് ഫിനാൻസ് കിട്ടും. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാൻ തന്നെയാണ്. നേരത്തെ കണ്ടതും രണ്ടായിരത്തി പത്തൊമ്പത്, ഇതും രണ്ടായിരത്തി പത്തൊമ്പത് തന്നെയാണ്. ഒരു ചവിട്ടുപടിയും കാര്യങ്ങളൊക്കെ ഇതിന് അഡീഷണലായിട്ടുണ്ട്. അതുപോലെ ടയർ ഭാഗങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിലവിൽ ടയർ ഭാഗങ്ങൾ പിന്നെ ഏകദേശം എൺപത് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. ഏതെങ്കിലും തരത്തിൽ ടയർ ഭാഗങ്ങൾ കുറവാണെങ്കിൽ പുതിയ ടയർ അല്ലെങ്കിൽ ഒരു ആവറേജ് ടയറൊക്കെ ഇട്ടിട്ടുള്ള കച്ചവടമാണ്. അതുപോലെ തന്നെ താഴ്ഭാ താഴ്ഭാഗം പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഒരു റെഡ് ലെവലിലാണ് വാഹനം സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനത്തെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും അതുപോലെ തന്നെ റെഡ് കളർ തന്നെയാണ്. താഴ്ഭാഗം പാച്ച് വർക്കും കാര്യങ്ങളൊന്നും പറയത്തക്ക രീതിയിലില്ല. പല ആളുകളും ചോദിക്കാറുണ്ട്, മഹീന്ദ്ര ജീറ്റോ മിനിവാൻ ഇറങ്ങുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുള്ളൂ, ഇപ്പോഴും മഹീന്ദ്ര ജീറ്റോ മിനിവാൻ എന്താണ് ഇത്ര വില എന്നുള്ളത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ മൈലേജും കാര്യങ്ങളും തന്നെയാണ് ഇങ്ങനെയുള്ള ആളുകൾ മഹീന്ദ്ര ജീറ്റോ മിനിവാനിലേക്ക് തിരിയാൻ കാരണം.
ഇതും രണ്ടായിരത്തി പത്തൊമ്പത് മഹീന്ദ്ര ജീറ്റോ മിനിവാൻ. നേരത്തെ കണ്ട മഹീന്ദ്ര ജീറ്റോ മിനിവാൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ ഈ മഹീന്ദ്ര ജീറ്റോ മിനിവാൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിൽ പെൻഡിങ് ആണ്. പുതിയ പേപ്പർ എടുത്തിട്ടുള്ള കച്ചവടം കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത് മൂന്ന് വാഹനങ്ങളാണുള്ളത്. അല്ല, ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സീറ്റ് ഭാഗങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഏതായാലും ഇല്ല. അതുപോലെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളില്ല, ആക്സിഡൻറ്റ് ഇഷ്ടമില്ല, മേജറായിട്ട് വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജീറ്റോ മിനിവാൻ ഏകദേശമൊക്കെ ഒരേ മാർക്കറ്റ് തന്നെയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹീന്ദ്ര ജീറ്റോ മിനിവാനാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൻ്റെ പേപ്പർ ഭാഗങ്ങൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏതാണ്ട് ജൂൺ ജൂലൈ മാസം വരെ വാഹനത്തിൻ്റെ നിലവിലുള്ള ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസും ഭാഗങ്ങളും അതും ക്ലിയറാണ്. നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ ഫുള്ള് ക്ലിയറാണ്. വണ്ടിയുടെ സീറ്റ് ഭാഗങ്ങളൊക്കെ ഒരു ചുവപ്പ് കളറിലാണ്. പിന്നെ ഫ്രണ്ടായാലും അതുപോലെ തന്നെ ബാക്ക് സൈഡായാലും സീറ്റ് ഭാഗങ്ങളൊക്കെ കാ ഈ ജീറ്റോയുടെ കളറിനനുസരിച്ചുള്ള ഒരു കളർ തന്നെയാണ് വാഹനത്തിൻ്റെ ഉൾഭാഗത്തെ സീറ്റ് ഭാഗം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. താഴ്ഭാഗം വലിയ പാച്ചുവർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതും സിംഗിൾ ആർ സി ഓണറാണ്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Mahindra Jeeto mini van market പോലെ തന്നെയാണ് മഹീന്ദ്രയുടെ supro minivan. മഹീന്ദ്രയുടെ supro minivan അഞ്ച് സീറ്റ് വാഹനമാണ്. അതുപോലെ തന്നെ സെവൻ സീറ്റ് അഞ്ച് സീറ്റ് വാഹനങ്ങൾ സ്കൂൾ ആവശ്യക്കാർക്ക് ടാക്സി ആക്കുകയാണെങ്കിൽ ലൈഫ് ടാക്സോട് കൂടി വാഹനം നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പം നിലവിലിത് വാഹനം പ്രൈവറ്റ് വാഹനമാണ്. നിങ്ങൾ പിന്നെ എട്ട് സീറ്റ് വാഹനമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ടാക്സി ആക്കുമ്പോൾ ക്വാർട്ടർ ടാക്സ് എന്ന ലെവലിലേക്കാണ് വരിക. ഒരുപാട് ആളുകൾ ഇതുപോലെ എട്ട് സീറ്റ് വാഹനങ്ങളൊക്കെ വാങ്ങിച്ച് ടാക്സിയാക്കി പെട്ട ആളുകളൊക്കെ ഉണ്ട്. അതോ ക്വാർട്ടർ ടാക്സാണ് വരിക. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമാണ് പിന്നെ വാഹനം ലൈഫ് ടാക്സ് കിട്ടുന്നത്. അതുപോലെ തന്നെ കൂടുതലായിട്ട് ടാക്സ് അടക്കുന്ന ആളുകളാണെങ്കിൽ എട്ട് സീറ്റിൽ ലൈഫ് ടാക്സ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ഏതായാലും അതിന് എത്രത്തോളം മാറ്റണമെന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനേഴ് എ സി പവർ സ്റ്റിയറിംഗ് ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പിന്നെ പതിനേഴ് മോഡൽ എട്ട് സീറ്റ് സുപ്രോ മിനി വാനാണത്. ഇത് പിന്നെ എ സി ഇല്ല, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. കിലോമീറ്റർ രണ്ട് സുപ്രോ മിനി വാനുകളും ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ലെവലിലാണ്. സിംഗിൾ ഓണറും ഇതിലാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ടയർ ഭാഗങ്ങളും അത്യാവശ്യമുണ്ട്. ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ ഉൾഭാഗം. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ പിന്നെ സാധാ രീതിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ എട്ട് സീറ്റാകുമ്പോൾ മുഖാമുഖം സീറ്റ് ഉണ്ടാവും വാഹനത്തിന്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ താഴ്ഭാഗം വലിയ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും വാഹനത്തിനില്ല. അതും ഇതിനും പിന്നെ ഏതാണ്ട് ലോൺ സൗകര്യമൊക്കെ ലഭ്യമാണ്. ഏതാണ്ട് പിന്നെ മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഇതിന് ഫിനാൻസ് കാര്യങ്ങളൊക്കെ വാഹനത്തിൽ ലഭ്യമാകും. ഇത് മഹീന്ദ്രയുടെ സുപ്രോ മിനി വാന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടി. ടയർ ഭാഗങ്ങളൊക്കെ ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് ഓടാൻ പറ്റുന്ന രീതിയിലുള്ള ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഏത് വാഹനമായാലും ടയറിൽ മറ്റ് മെക്കാനിക്കൽ പരമായിട്ട് എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ തീർത്തിട്ടുള്ള കച്ചവടമാണ് വാഹനത്തിന് വരുന്നത്. ഇത് സെയിൽസിങ് ആവശ്യക്കാർ ഇതിന് മുമ്പ് ഉപയോഗിച്ച വാഹനമാണ്. അഥവാ ഇതിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് ഒരു ഭാഗത്ത് സീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. തൊട്ടപ്പുറത്തുള്ള സീറ്റ് ഒഴിവാക്കിയിട്ട് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് വാഹനം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. വാഹനമുള്ളത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.